യുവാക്കളിലെ വർദ്ധിക്കുന്ന ലഹരി വ്യാപനത്തിൽ പൊതുജനത്തിന് പറയാനുള്ളത് കേൾക്കാം. അടുത്തതായി voice of the people, പൊതുജനം സ്പീക്കിംഗ്.
നിർത്തലാക്കണം അതിനെ. അത് കുറക്കാൻ നോക്കണം. അതിനെ പിടിച്ച ആളെ വിടുന്നുണ്ട്, അത് പ്രശ്നം. പിടിച്ച ആളെ പിടിച്ചിട്ട് ഇതാക്കണം.
ഇതിനൊരു നടപടി എടുക്കുന്നില്ലല്ലോ, പോലീസായാലും എടുക്കുന്നില്ല, ആരായാലും എടുക്കുന്നില്ല. അപ്പോൾ നിയമപാലകർ തന്നെയാണ് അത് നോക്കേണ്ടത്. അത്ര തന്നെയാണ് ഞാൻ പറയുന്നത്.
നിയമ വ്യവസ്ഥ പോരാ, അതുകൊണ്ട് തന്നെ. പിന്നെ എന്ത് വേറെ എന്താ പറയണ്ടേ? എന്ത് ചെയ്താലും രണ്ട് ദിവസം കഴിയുമ്പോൾ റിലീസായിട്ട് വരുന്നില്ലേ?
അതെ, ലഹരി ഉപയോഗം വളരെയധികം കൂടിയതിനനുസരിച്ച് കുറ്റകൃത്യങ്ങളും കൂടുന്നുണ്ട്. അവരതിനെ ഉപയോഗിച്ച് വല്ലാത്ത ക്രിമിനലുകളായി മാറുന്നു.
അത് പോലീസ് തന്നെ ഇടപെടണം. പോലീസ് ഗവൺമെൻറ് ഇടപെട ഇടപെടാണ്ടൊന്നും നടക്കില്ല. സർക്കാർ നല്ല രീതിയിൽ ഇടപെട്ടാലേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റൂ.
ഇപ്പം വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ പോലും ലഹരിക്ക് അടിമകളാണ്. മുഴുവൻ അക്രമങ്ങളുടെയും കാതലായ കാരണമെന്ന് പറഞ്ഞാൽ ഈ ലഹരിയാണ്. സർക്കാർ കുറേ ബോധവൽക്കരണം നടത്തുന്നതിലപ്പുറം ഇത് കൃത്യമായി അതിൻ്റെ ഉറവിടം കണ്ടെത്തി അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാതെ ചെറിയ ഒന്നോ രണ്ടോ പേരെ പോക്കറ്റിൽ നിന്ന് അര ഗ്രാമൊക്കെ എടുത്ത് ചെറിയ പെറ്റി കേസ് എടുത്ത് വിടുന്നതിലൊന്നും ഒരു കാര്യമില്ല.
കുട്ടികൾ പൊതുവെ ഇപ്പോൾ സ്കൂളിൽ ലഹരിയുടെ ഉപയോഗം കൂടുതലാണ്. പത്ത് നമ്മുടെ കോന്നിയിൽ തന്നെ ഒരുപാട് സ്കൂളുകളിൽ ലഹരി ഉപയോഗമുണ്ട്. അത് കുട്ടികൾ തന്നെയാണ്, എട്ടാം ക്ലാസ് മുതൽ എട്ട് ഏഴ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് ഇതവിടെ കച്ചവടം ചെയ്യുന്നത് തന്നെ. എക്സൈസുകാർക്കൊക്കെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. അവർ ഇത് മെയിനായിട്ട് സർക്കാർ ഇതിനൊരു നല്ലൊരു തീരുമാനം എടുക്കണം. അതിൻ്റെ കൂടെ സ്കൂളുകളിൽ ഒരു ബോധവൽക്കരണം മെയിനായിട്ട് നടത്തണം.
സ്കൂളിൽ നിന്ന് വേണം ഇത് തുടങ്ങാൻ. അല്ലാതെ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? അധ്യാപകർ അതിൽ പരിശോധിക്കുക. അവിടെ വെച്ച് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് അത് അടുത്തുള്ള നിയമ നടപടി സ്വീകരിക്കാമല്ലോ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, ഇല്ലേ? അതിൻ്റെ അതിൻ്റെ ചുവട് പിടിച്ച് നിയമവകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഇതൊക്കെ ഒരു സർക്കുലറോ ഒരു നിയമം കൊണ്ടുവരേണ്ട ആവശ്യം തന്നെ. വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ അധ്യാപകർക്ക് പേടിയാണ്. അവരെ പിച്ചാത്തിക്ക് കുത്തുവോ മർദ്ദിക്കുമോ എന്നുള്ള പേടിയിലാണ് അധ്യാപകർ ക്ലാസ് എടുക്കുന്നത്. വിദ്യാർത്ഥികളെ ശാസിക്കാൻ ഇപ്പം അധ്യാപകർക്ക് മടിയാണ്.
സന്തോഷ് കുമാർ പറയുന്നു, സുജയ, ഇപ്പോൾ കേരളത്തിൽ രാത്രി പത്ത് മണിക്ക് ശേഷം കുടുംബമായി വണ്ടിയിൽ യാത്ര ചെയ്യാൻ പേടിക്കണം. നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവർ ലിക്കർ കഴിക്കുമ്പോൾ അതിന് താഴെയുള്ളവർ മയക്കുമരുന്നാണ്. എന്തൊരു മാറ്റമാണ്. എല്ലാ സ്കൂളിലും കോളേജിലും ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തണമെന്ന് കൃഷ്ണകുമാർ പറയുന്നു. സർക്കാർ തന്നെ ലഹരി വിറ്റിട്ടാണ് നിലനിൽക്കുന്നതെന്ന് മനോജ് വി പറയുന്നു. സനോജ് പറയുന്നു, സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാമാണ് ലഹരി കച്ചവടമെന്ന്. ഷെല്ലി, കേരളത്തിന് കേന്ദ്രം എന്താണ് കൊടുക്കാത്തത് എന്ന് ചോദിക്കുന്നു. സ്റ്റേഷൻ പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ലഹരിക്കെതിരായ സമരം അത് നമ്മൾ എല്ലാവരും ചേർന്ന് വേണം നയിക്കാൻ. ലഹരി എന്ന് പറയുന്നത്